നൂറ്റമ്പത് രൂപക്കാണ് നമ്മളിവിടെ വിൽക്കുന്നത്.
ഇത് എൻ ഐ ടിയുടെ യെല്ലോ ആണ്. എൻ ഐ ടി ഇപ്പം നമ്മൾ കുറേ കാലങ്ങളായിട്ട്, അതായത് ഈ വെറൈറ്റി നമുക്ക് വേറെ തൊട്ടടുത്തൊരു നഴ്സറി പോയാൽ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അയാളുടെ അടുത്ത് മാത്രമേ ഇതുള്ളൂ എന്നാണ് അവകാ അയാൾ അവകാശപ്പെടുന്നത്. ആ ഗംഗാബോണ്ടം എന്ന് പറയുന്നത് ഇതിനാ, ഇതിൻ്റെ ചകിരി ഉണ്ടോ, ഇത്ര കനയുണ്ടാവുള്ളൂ. ഇതാണ്ടാ, അതാ ഞാൻ പല വീഡിയോ നമ്മൾ കാണാറുണ്ട്, നല്ല ഉരുണ്ട നാടൻ തേങ്ങ പോലുള്ളതൊക്കെ കാണിച്ചിട്ട് ഗംഗാബോണ്ടാണെന്ന് ആളുകൾ ജനങ്ങളെ തെറ്റി.
ഒന്നുമില്ല, ഫ്ലവർ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് കണ്ടോ. കാരണം ഫ്ലവർ വരാൻ സമയം ആയി തുടങ്ങുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഓൾറെഡി ഫ്ലവർ വന്നു കഴിഞ്ഞു ഇങ്ങനത്തെ പ്ലാന്റുകൾ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ തങ്കത്തിൽ അഗ്രോ ഫാം, ആ ഒരു ഫാമിലാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ് ഈ ഫാം. ഈ ഫാമിലെ ഒരു ഓഫർ വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും നമ്മൾ ഒരു പുതിയ ഓഫറുമായിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബർ അല്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഈ വീഡിയോയിൽ ഓഫർ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പോയി കാണാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. ഞാൻ കണ്ടോ നിൽക്കുന്നത്, അതായത് പ്ലാവിന്റെ വിയറ്റ്നാം സൂപ്പർ ലൈയുടെ വമ്പൻ ശേഖരത്തിലാണ് കൂട്ടത്തിലിപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് കണ്ടില്ല, നല്ല ലീഫിൽ അടിപൊളി കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല പ്ലാന്തകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ വലിപ്പമുള്ള, അതായത് ഏകദേശം എൻ്റെ അരക്കത്തോ വലിപ്പം വരുന്ന ഈ പ്ലാവുകളൊക്കെ കൊടുക്കുന്ന വമ്പൻ ഓഫറിലാണ് കേട്ടോ. ഇതൊക്കെ നൂറ്റമ്പത് രൂപക്കാണ് നമ്മളിവിടെ വിൽക്കുന്നത്. ഇത്രയും നല്ല വൃത്തിയുള്ള ലീഫാണ്. ഏകദേശം രണ്ടര അടിയോളം പൊക്കം വരുന്ന ഈ ഒരു ഓഫർ, അതായത് ഈ നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഓഫർ നമ്മൾ ഒരു മാസ ടൈമിലാണ് കൊടുക്കുന്നത്. ഈ വീഡിയോ ഇട്ടിട്ട് ഒറ്റ മാസ കാലാവധിക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വിയറ്റ്നാം സൂപ്പറിൽ ഒരു അടിപൊളി പ്ലാന്റ് കണ്ടോ, ഏകദേശം ഒരു മൂന്ന് നാലടിയോളം പൊക്കം വരുന്ന ബുഷായിട്ടിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണിത്. വെറും മുന്നൂറ് രൂപക്കാട്ട ഈ വിയറ്റ്നാം സൂപ്പർ ഇവിടെ കൊടുക്കുന്നത്. ഇതിന്റെ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിനേക്കാൾ വലിയ സൈസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ റംബൂട്ടാൻ എൻ ഐ ടിനെ കാണിക്കും കേട്ടോ. എൻ ഐ ടി വെറൈറ്റി കാണിക്കുന്നത്. അത്യാവശ്യം നല്ല പൊക്കള്, നാലടിയോളം പൊക്കം വരുന്ന ഒരു റംബൂട്ടാൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റ് കാണിക്കുന്നത്. ബൈ, ഇത് റംബൂട്ടാൻ എൻ ഐ ടി അല്ലേ? ആ, അത്യാവശ്യം വലിപ്പമുള്ള റംബൂട്ടാൻ തന്നെയാണിത്. ഇത് കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല. വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന റേറ്റ് നമുക്ക് ചോദിക്കാം. ഇപ്പൊ എത്ര രൂപ ഓഫറിൽ നമുക്ക് കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. ഇത് എത്ര രൂപക്ക്?
നമുക്ക് നാനൂറ് രൂപക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ് രൂപക്ക് ഓഫർ റേറ്റ് തരാം ഒരു മാസം കേട്ടോ.
മുന്നൂറ് രൂപക്ക് ഓഫർ റേറ്റിൽ കൊടുക്കാം ഒരു മാസം. ഇത് ഒരുപാട് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ എൻ ഐ ടി തന്നെയല്ലേ?
എൻ ഐ ടി നമ്മൾ ബഡ് ചെയ്താണ് ഇവിടെ.
അല്ലേ? ഇത് ഇതാ, ഇതൊക്കെ ഇവിടെ ബഡ് ചെയ്താണ്.
ആ, നമുക്ക് നഴ്സറിക്കാർക്ക് വേണമെങ്കിൽ നഴ്സറിക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
നഴ്സറിക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും നമുക്ക് അല്ലേ?
ആ, തൃശ്ശൂരിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ തൃശ്ശൂരിൽ ഇപ്പോൾ ഒരുപാട് പാർട്ടിക്ക് കൊടുത്തു. നമ്മൾ ചെയ്തതാണ് പത്ത് ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആറ് ഏഴായിരം തൈ സ്റ്റോക്ക് ഉണ്ടാവും ഇപ്പോൾ.
ഓക്കെ, നമുക്ക് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എത്ര രൂപക്ക് കൊടുക്കുന്നത്?
ഇത് നമുക്ക് ടു ഹൺഡ്രഡിന് കൊടുക്കാം.
ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ കേട്ടാ.
ആ ഇരുന്നൂറ് രൂപക്ക് നഴ്സറിക്കാർക്ക് ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൊടുക്കാൻ പറ്റും. റംബൂട്ടാൻ യെല്ലോ ഈ തേർട്ടി ഫൈവ് ആണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. നമുക്ക് ഓഫറിൽ എത്ര രൂപ കൊടുക്കാത്?
ഇത് നമുക്ക് ഓഫർ റേറ്റിൽ ഇപ്പോൾ മുന്നൂറ്റൻപത് രൂപ കൊടുക്കാം.
ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് സീഡ്ലെസ് ലെമണിൻ്റെ അടിപൊളി പ്ലാന്റുകളാട്ടോ. നല്ല വലിപ്പമുള്ള നല്ല ബുഷായിട്ടുള്ള വൃത്തിയുള്ള തൈകളായി കാണിക്കുന്നതൊക്കെ. ഇതിൽ നമ്മളിവിടെ കായ വന്നതൊക്കെ കണ്ടിട്ട് കേട്ടോ.
ആ
ഇതാ ഇവിടെ കായ വന്നതുണ്ട്. ഇതിവിടെ എത്ര രൂപയൊക്കെ കൊടുക്കുന്നത്?
ഇരുന്നൂറ്റൻപതിനാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നൂറ്റൻപതിന് നമുക്കൊരു വൺ മന്ത് നമുക്ക് ഓഫർ.
ആ, ഒരു മാസം ഓഫർ നമുക്ക് നൂറ്റമ്പത് രൂപ കൊടുക്കാം. ഒരാളായിട്ടൊക്കെ തന്നെ ഉണ്ട് ഇതിൽ കണ്ടല്ലോ. അടിപൊളി സൂപ്പർ തൈകൾ തന്നെയാണ്. ഞാൻ ഈ കാണിക്കുന്നത് നാംഡോക്ക് ഗ്രീൻ ആട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് ചിലതൊക്കെ, എൻ്റെ ഹൈറ്റ് എന്തായാലും ഉണ്ട്. അടിപൊളി പ്ലാന്റ് കേട്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് ഒരുപാട് ഇവിടെ നമ്മളെ ഈ ഫാമിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നാംഡോക്ക് ഗോൾഡിന്റെ നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇതും അത്യാവശ്യം എൻ്റെ ഹൈറ്റ് ഉണ്ട്, എന്നെക്കാളും ഹൈറ്റ് ഉള്ളതൊക്കെ ഇതിലുണ്ട്. ഒരുപാട് പ്ലാന്റ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് നമ്മളിവിടെ കൊടുത്തിരുന്ന ആയിരം രൂപക്കാണ്. ഇപ്പം എൻ്റെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എഴുന്നൂറ്റമ്പത് രൂപ കൊണ്ടുപോട്ടാ. ഇഷ്ടം പോലെ ഉണ്ട് മക്കളെ, കൊണ്ടുപോയിക്കോളൂ. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മളെ ഈ ഫാമിൽ. നമ്മൾ ഈ ബായി നിൽക്കുന്നത് സിന്ദൂരമാവിൻ്റെ ഒരു അടിപൊളി തൈകളുടെ ഇടയിലാട്ടോ. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ, ബായിനേക്കാളും വലിപ്പമുണ്ട്. പിന്നെ നമ്മൾ കടവണ്ണം നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, സൂപ്പർ ആട്ടോ. നല്ല കടവണ്ണം തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇനി ഇത് നമ്മൾ വിൽക്കുന്ന റേറ്റ് അറിയണം നമുക്ക്. എൻ്റെ വീഡിയോ കണ്ട് വിളിക്കുന്ന ആൾക്കാർക്കും വരുന്ന ആൾക്കാർക്കും വെറും നാനൂറ് രൂപക്കാണ് ഈ പ്ലാന്റുകൾ ഇവിടെ വിൽക്കുന്നത്. ഷൗക്കത്ത് കാ, റംബുട്ടാന്റെ ഈ അടിപൊളി തൈകൾ ഏതാണ് ഈ വെറൈറ്റി?
ഇത് എൻ ഐ ടിയുടെ യെല്ലോ ആണ്. എൻ ഐ ടി ഇപ്പം നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇവിടെ ആളുകൾക്ക് കണ്ട് നല്ല പരിചയമുള്ളതാണ്. നല്ല ഫ്രൂട്ടാണ്. മാർക്കറ്റിൽ, അതായത് നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അതേപോലെ അതിൻ്റെ സെയിം അതേ വലുപ്പത്തിലുള്ള യെല്ലോ പുതിയതായിട്ട് ഇറങ്ങിയതാണ്. പുതിയതായിട്ട് ഇറങ്ങിയ മീൻസ് ഇത് നമുക്ക് അങ്ങനെ ബ്രീഡിങ് നടന്ന് ഒരു കർഷകന് കിട്ടിയിട്ട് അവരുടെ അടുത്ത് നിന്ന് നമ്മൾ നേരിട്ട് എടുത്തതാണ്. ഇപ്പം നിലവിലിത് എല്ലാ നഴ്സറിയിലും കാണാൻ സാധ്യത കുറവാണ്. ഒത്തിരി സാധനങ്ങളില്ല. കുറച്ച് ഇപ്പോൾ അവർ വെഡ് ചെയ്തെടുത്തതാണ്, നമ്മളത് നേരിട്ട് എടുത്തതാണ്. നമ്മളിവിടെ അഞ്ഞൂറ് രൂപയായിട്ടാണ് ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മളെ കസ്റ്റമർക്ക് എത്ര രൂപ ഇത് കൊടുക്കാൻ പറ്റും?
നിന്റെ കസ്റ്റമേഴ്സിന് നമുക്കിപ്പോൾ ഒരു ഓഫറായിട്ട് നാനൂറ് രൂപക്ക് കൊടുക്കാം. അതായത് ഈ വെറൈറ്റി നമുക്ക് വേറെ തൊട്ടടുത്തൊരു നഴ്സറി പോയാൽ കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അയാളുടെ അടുത്ത് മാത്രമേ ഇതുള്ളൂ എന്നാണ് അവകാ അയാൾ അവകാശപ്പെടുന്നത്. അതായത് ഈ യെല്ലോ ഓക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്.
ഓക്കെ,
ഒരു നാലടി മൂന്നടിക്ക് മുകളിൽ എന്തായാലും ഇതുണ്ട്.
ഞാനിപ്പോൾ ഒരു വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് ഈ പരിചയപ്പെടുന്നത്. നമ്മളെ ബായി ഇതാ പിടിച്ച് നിൽക്കുന്ന ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് ഏതാണെന്ന് എനിക്കറിയില്ല. നമുക്ക് ഷൗക്കത്താക്കളെ ചോദിച്ചു നോക്കാം. ഷൗക്കത്താ, ഏതാണ് ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്?
ഇത് കെപ്പലാണ്.
കെപ്പൽ എന്നതിന് പേര്?
അതെ, ഹോം ഗ്രൗണ്ട് ആണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്.
ഓക്കെ,
അവരെ തന്നെയാണ്, അവരെ സ്റ്റിക്കർ ഇതിന്റെ ചോട്ട് കിടക്കുന്നത്. കുറേ സമയമായതുകൊണ്ട് വെയിലൊക്കെ കൊണ്ടിട്ട് അതൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കവർ നമ്മൾ നശിച്ചു മീൻസ് നമ്മുടെ ടാഗുകളൊക്കെ.
ഇത് ഈ ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്താ?
ഇത് പെർഫ്യൂം ഫ്രൂട്ട് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്.
ആ, പെർഫ്യൂം ഫ്രൂട്ട്.
അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വിയർപ്പൊക്കെ നല്ല പെർഫ്യൂം സ്മെല്ല് ഉണ്ടാവും എന്നുള്ളതാണ് അവകാശപ്പെടുന്നത്. എനിക്കറിയില്ല, ഇത് ഹോം ഗ്രൗണ്ടാണ് അവകാശപ്പെടുന്നത്, ഞാനല്ല.
ആ ആ അല്ല, നമുക്കിത് പരിചയമുണ്ടോ? ഇതില്ല,
ഇല്ല, നമ്മൾ ഈ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. ഹോം ഗ്രൗണ്ടാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. അതിന് മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇത് നമ്മളിവിടെ സെയിൽ ചെയ്തിരുന്നത് ഏഴായിരം രൂപയ്ക്കാണ്. ഇപ്പം നമ്മൾ അയ്യായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഓഫറായിട്ട്.
നമ്മളെ ഓഫറായിട്ട് അയ്യായിരം രൂപ കൊടുക്കാം. ഇത് എത്ര സമയം എടുക്കും ഇത് കായ പിടിക്കാനെന്ന് അറിയില്ല.
അത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അത് അതുകൊണ്ട് പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉള്ള കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോം ഗ്രൗണ്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവരെ സാധനം
അറിയാൻ പറ്റും. ഞാനിപ്പോ കാണിക്കുന്നത് ജബോട്ടിക്ക, അതായത് സബാറ, അതിന്റെ ഒരു വൻ കൂട്ടത്തിലിപ്പോ ഞാൻ നിൽക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് സെന്റ് സ്ഥലത്ത് തന്നെ ഉണ്ട് കേട്ടോ. മൊത്തം അത്രയും സാധനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇവിടെ ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. കൊടുത്തിരുന്നത് എത്ര രൂപയ്ക്ക് നമ്മൾ ആയിരത്തഞ്ഞൂറിന് കൊടുത്തിരുന്ന പ്ലാന്റുകളാണ്.
ആയിരത്തി അഞ്ഞൂറ്.
ഇപ്പൊ നമുക്ക് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ആയിരം രൂപക്ക് കൊടുക്കാം. അത് ഇനി ഹോം ഡെലിവറി വേണ്ട ആൾക്കാർക്കാണ് ഫ്രീ ഡെലിവറി കൊടുക്കാം.
ആയിരം രൂപ കൊടുക്കാം, ഫ്രീ ഡെലിവറി ആയിട്ട് കൊടുക്കാം.
മൂന്നാല് വർഷം പഴക്കമുള്ള ചെടികളാണ്. ഇനി എന്തായാലും ഇത് ഒരു രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ഫ്ലവർ ചെയ്യും.
ആ, കായ വരും, ഫ്ലവർ വരും.
നമ്മൾ ആ കസ്റ്റമർ നോക്കി കഴിഞ്ഞാൽ സബാറയാണല്ലോ ഏറ്റവും ക്വാളിറ്റി ഫ്രൂട്ട്.
ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ള അടിപൊളി സെറ്റ്.
Red ivory, red ivory.
ഏതാണിത്? വലിയ തയ്യാട്ടോ കാണുന്നത്. ബായി നിൽക്കുന്നുണ്ടല്ലേ, ബായിന്റെ കൈ വരെ അതിൽ പിടിച്ചിട്ട് ഒതുങ്ങുന്നില്ല. അത്രയും വലിയ കടവണ്ണുള്ള അടിപൊളി വലിയ കവറിൽ തന്നെ സെറ്റ് വെച്ചുള്ള സൂപ്പർ തൈകളെ കാണുന്നത്. അതുപോലെ തന്നെ അതിന്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് ഗ്രീനാണ് കേട്ടോ, നാമ്പൊക്കെ ഗ്രീന്.
ഇതേതാ?
അതിന്റെ വണ്ണം കണ്ടില്ലേ?
നാംഡോക്കി ഗ്രീൻ. ഇതൊക്കെ നല്ല വണ്ണം തന്നെ കേട്ടോ. അതൊരു മരം തന്നെ ആയിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ വലിയൊരു മരമാണ് കാണുന്നത്. ഹൈറ്റ് ഉണ്ടോ? ഏകദേശം നല്ല ഹൈറ്റ് തന്നെ ഉണ്ട്. നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഈ കാണിക്കുന്നത്. വെറൈറ്റീസ് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഒരുപാട് വലിയ മാവുകളൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് ഇവിടെ പരിചയപ്പെടാനുണ്ട്.
മൊത്തം ഈ സൈഡൊക്കെ
തീർന്നിട്ടില്ല കേട്ടോ, ഇവിടെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ വലിയ വലിയ മാവിന്റെ പ്ലാന്റുകളാണ്.
വിവിധ ഇനങ്ങളാണ്.
എല്ലാ വിവിധ ഇനങ്ങളാണ് അല്ലേ? വെറൈറ്റി ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ.
Variety items. New black Kasturi,
ഇത് കണ്ടോ, ഇത് ബ്ലാക്ക് കസ്തൂരി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്.
new black Kasturi, new black Kasturi.
എന്താണ്? New black കസ്തൂരി എന്ന് അറിയപ്പെടുന്ന ഒരു പ്ലാന്റായി കാണുന്നത്. ഇത് മേലൊക്കെ കണ്ടോ, നല്ല ബുഷായിട്ടുള്ള ചെടി തന്നെയാണ്.
ഇനി നമ്മൾ നാംഡോക്കിന്റെ നാംഡോക്ക് വേണമെങ്കിൽ നാംഡോക്ക് ഗോൾഡ്. ഇപ്പൊ ഗ്രീനി നമ്മൾ കാണിച്ചില്ലേ, ഈ ഗോൾഡ്
ഇതാ ഈ കാണുന്നതാണ് നാംഡോക്ക് ഗ്രീൻ ഗോൾഡ് ഗോൾഡ് കേട്ടോ, സോറി ഗോൾഡ് ആണ് ഈ കാണുന്നത്.
ഗോൾഡ് ഗോൾഡ്
നമ്മൾ ഗ്രീനാണ് നേരത്തെ കാണിച്ചത്, അതിന്റെ ഗോൾഡ് ആണ് ഇപ്പൊ നമ്മൾ ഈ കാണിക്കുന്നത്. ഇതൊക്കെ നല്ല കടവണ്ണം തന്നെയാണ്. ബായ് ഇതുമ്മ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബായ് ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാഴ്ചിരുന്ന കേട്ടോ.
കാരണം ബായിന്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല, അത്രയും വലിപ്പമുള്ള കടവണ്ണം തന്നെയാണ്. നല്ല ഹൈറ്റുള്ള നല്ല ഹൈറ്റുള്ള അടിപൊളി തൈകൾ തന്നെ കേട്ടത്. നല്ല ക്വാളിറ്റി ഉള്ള ഇവിടെ തന്നെ ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ. നല്ല വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. സൂപ്പർ തൈകൾ കേട്ടോ. ഇതൊക്കെ അതിൽ പെട്ട വെറൈറ്റി ഒരുപാട് മാവും തൈകൾ ഇവിടെ അവൈലബിൾ ആണ്. സപ്പോർട്ടിന്റെ വലിയ മരമായിട്ട് നമ്മൾ കാണുന്നത്. നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി പ്ലാന്റുകൾ നമ്മൾ കാണിക്കുന്നത്. ഇതിൽ കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെയൊക്കെ കായ വന്നിട്ടുണ്ട്. സൂപ്പർ തൈകളാണ്.
ഹൈറ്റ് ഒന്ന് മണി നോക്കിക്കോ,
ആ, ഇവിടെയൊക്കെ സ്റ്റോക്കുകളുണ്ട്. ഇവിടെ സാധനങ്ങൾ ഒരുപാട് പീസിന് കേട്ടോ. നല്ല വലിയ തൈകൾ തന്നെയാണിത്.
നീ നീ ഒന്ന് നിന്നോക്ക അതിന്റെ കാണണമെങ്കിൽ അവിടേക്ക്
കണ്ടോ, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. ഇത് നല്ല വലുപ്പമുള്ള തൈകൾ തന്നെയാണ്. നമുക്കിത് ഒരു ഓഫർ റേറ്റിൽ ചാമ്പി കൂടെ
ഇതിപ്പോൾ ഒരു ഓഫർ റേറ്റിൽ നമുക്ക് നാനൂറ് റുപ്യ നാനൂറ് റുപ്യ കൊടുക്കാം.
നാനൂറ് രൂപ കൊടുക്കാം,
അല്ല വീട്ടിൽ ഡെലിവറി ആണെങ്കിൽ അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
അഞ്ഞൂറ് രൂപ കൊടുക്കാം അല്ലേ?
നമുക്ക് കായ വന്നതും മറ്റുള്ളതും എല്ലാം ഉണ്ടാവും.
കാര്യം എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാ ഹൈറ്റിൽ ഏഴടി എട്ടടി എത്ര ഹൈറ്റ് വേണമെങ്കിലും കൊടുക്കാം.
എത്ര ഹൈറ്റിലുള്ളതും ഉണ്ട് ഇവിടെ.
ഹൈറ്റ് മാത്രമല്ല ഹെൽത്തിയാണ്.
കാലാപ്പാടിന്റെ സൂപ്പർ തൈകളിപ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്തണ്ടോ. നോക്ക്, ഏകദേശം ഏഴടിയോളൊക്കെ ഹൈറ്റ് വരുന്ന
ആ ആറടി ഏഴടി അഞ്ചടി പലതും ഉണ്ട്. ഒക്കെ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഫ്ലവർ ആയിട്ടുള്ള നല്ല അടിപൊളി തൈകൾ തന്നെ, നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.
ആ ഇത് നമ്മളടുത്ത് പത്തഞ്ഞൂറ് തൈകൾ സ്റ്റോക്ക് ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, നമുക്ക് ഇത്രയും നല്ല ഈ തൈകൾ നമ്മളെ വീഡിയോ ഓഫറിൽ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇതിപ്പോൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എഴുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് തരാം. നിങ്ങളുടെ കസ്റ്റമേഴ്സ് അഞ്ഞൂറ് രൂപ, വെറും വെറും അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ കൊടുക്കാം, നമ്മളെ കസ്റ്റമറിന് കൊടുക്കാമല്ലോ അല്ലേ? ഇത്
പിന്നെ ഇതിൻ്റെ ചെറുത് നമുക്ക് എത്ര തന്നെ ഹൈറ്റ് ഇല്ലാത്ത ഒരു രണ്ടടി രണ്ടര അടിയൊക്കെ ഉള്ളത് നമുക്ക് മുന്നൂറ് രൂപ ആ ലെവലിലൊക്കെ നമുക്ക് പല റേറ്റിലും കൊടുക്കാം. ഏറ്റവും വലുതിൻ്റെ റേറ്റാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അത് നമുക്കൊരു അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം.
അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഏറ്റവും വലുതെന്ന് പറയുമ്പോൾ ആറടി അഞ്ചടി ഏഴടി ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ ഹൈറ്റും ഉണ്ടാവും. ഇഷ്ടത്തിന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇത് നല്ല ഓഫർ തന്നെ കേട്ടോ. കാരണം കാലാപ്പടി നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. കാരണം ഇത്രയും സൈസ് ഉള്ളത് അഞ്ഞൂറ് രൂപയ്ക്ക് വേറെ നഴ്സറിയിൽ നിന്ന് കിട്ടാനും പ്രയാസമാണ്. നമ്മൾ ഈ കാണിക്കുന്നത് കാറ്റുമുണ്ട് അടിപൊളി തയ്യാട്ടോ. ഇത് ശരിക്കും എനിക്ക് വെയിറ്റ് പൊന്തുന്നില്ല. ഫ്ലവർ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് കണ്ടോ. കാരണം ഫ്ലവർ വരാൻ സമയം ആയി തുടങ്ങുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഓൾറെഡി ഫ്ലവർ വന്നു കഴിഞ്ഞു. ഇങ്ങനത്തെ പ്ലാന്റുകൾ ഇഷ്ടംപോലെ അവൈലബിൾ ആട്ടത്. ഇത് നമ്മളെ പത്ത് ദിവസത്തെ ഓഫറിലാണ് വെറും മുന്നൂറ്റമ്പത് രൂപ കട്ടതൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നത്. നേഴ്സറിക്കാരുടെ റേറ്റിലാണ്, അതായത് ഹോൾസെയിൽ റേറ്റിലാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഓഫർ പത്ത് ദിവസം മാത്രം കേട്ടോ. അവിടെയൊക്കെ പൂവുണ്ട്. ഇതിന് ഫ്ലവർ ആ ഇതിപ്പോ തന്നെ പൂത്തു തുടങ്ങി.
ശരിക്കും ഡിസംബറിലല്ലേ പൂക്കുള്ളൂ.
അത്രയും നല്ല ക്വാളിറ്റി ഉള്ള തൈകളാണ് നമ്മൾ ഈ കാണിക്കുന്നത്.
നല്ല ഹെൽത്തി പ്ലാന്റുകളല്ലേ.
നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഇപ്പൊ കാണിക്കുന്നത്. ത്രീ ടേസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു മാവിന്റെ അടിപൊളി പ്ലാന്റുകളാട്ടോ ഈ കാണുന്നത്. കംപ്ലീറ്റ് ആ മാവുകളാണ്. നല്ല ബുഷായിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഈ കാണിക്കുന്നത്. ഇതിപ്പോ ഏകദേശം എന്റെ ഹൈറ്റോളം വരുന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്ക് എത്ര രൂപയ്ക്ക് ഓഫറിൽ ഇത് കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ നമുക്കൊരു അഞ്ഞൂറ് രൂപ കൊടുക്കാം.
അഞ്ഞൂറ് രൂപ കൊടുക്കാം. ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നത് ബ്ലാക്ക് മാവ് കേട്ടോ. ഓൾഡ് ബ്ലാക്ക് മാവ് എന്നറിയപ്പെടുന്ന ഒരു നല്ല പ്ലാന്റുകൾ ഇപ്പൊ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് ഇത് കാണുന്ന പോലെ വീഡിയോ കാണുന്ന പോലെ അത്യാവശ്യം നല്ല നല്ല വലിപ്പമുണ്ട്. കണ്ടോ, ഈ ബായിന്റെ ബായിന്റെ അത്രത്തോളം പൊക്കം വരുന്ന നല്ല പ്ലാന്റ് തന്നെ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്.
ഇരുന്നൂറ്റി അൻപതിന് കൊടുക്കാം.
ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ന്യൂ ബ്ലാക്ക് കസ്തൂരി അല്ല, ഓൾഡ് ബ്ലാക്ക് എന്നറിയപ്പെടുന്നത്.
ഓൾഡ് ബ്ലാക്ക് എന്നറിയപ്പെടുന്ന ഇത് അടിപൊളി ടേസ്റ്റുള്ള മാങ്ങനല്ലേ?
അതെ, അല്ല മാങ്ങനെ കുറിച്ച് എനിക്കറിയില്ല.
ആ
അത് നമ്മൾ ബ്ലാക്ക് കളറിലാണ് അതിൻ്റെ ലീഫും ഇതൊക്കെ വരുന്നത്.
ഓക്കെ. മിയാസാക്കിന്റെ അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റ് അപ്പം നമ്മൾ ഈ കാണിക്കുന്നത് കണ്ടോ, അതിന്റെ ടാഗ് കണ്ടില്ലേ? മിയാസാക്കിന്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇത് ഒന്നും രണ്ടും മൂന്നും നൂറും ഒന്നല്ല, അഞ്ഞൂറിലധികം പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ അത്യാവശ്യം ഏഹ്
ഇതെല്ലാം തന്നെ ഇതെല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റുകളുണ്ട്. നീ നീ ഇതിൻ്റെ അടുത്തൊന്ന് നിന്ന് നോക്കാം, അതിൻ്റെ സൈസ് കാണണമെങ്കിൽ.
ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്. അതെ, ഇതുണ്ടോ, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. ഒരു വമ്പൻ ഓഫറായിട്ട് നമ്മൾ ചെയ്യണത് ഒരു ഒരു മാസത്തെ ഓഫർ എന്ന നിലക്ക് നമ്മളിത് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എത്ര രൂപക്ക് ഇത് കൊടുക്കാൻ പറ്റും?
ഇപ്പോൾ അറുന്നൂറിൽ കൊടുക്കാം. എണ്ണൂറ് രൂപയാണ് ഞങ്ങൾ വിറ്റുകൊണ്ടിരുന്നത്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു വർഷമായിട്ട് വന്ന ചെടികളാണ്, ഒരു വർഷമായിട്ട് നമ്മൾ പരിചരിച്ച ചെടികളാണ്.
കടവണ്ണം കണ്ടോ?
അപ്പോൾ അത് നമുക്ക് ഇന്നലെ മിഞ്ഞാന്നോ കൽക്കത്തന്ന് കൊടുത്ത് കൊടുക്കുന്ന റേറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അത് നമുക്കിവിടെ നാട്ടിൽ സെറ്റ് ആവണമെങ്കിൽ തന്നെ ഒത്തിരി സമയം വരും. അത് നമ്മളെ ഇത് നമ്മളെ മണ്ണുമായിട്ട് ചേർന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
അടിപൊളി തെങ്ങിൻ കേട്ടോ, വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സൂപ്പർ തെങ്ങിൻ തൈകൾ നമ്മൾ കാണുന്നത്. ഗംഗാ ബോണ്ടല്ലേ ഇത്?
ഗംഗാബോണ്ടം
ഗംഗാ ബോണ്ട് എന്നറിയപ്പെടുന്ന ഒരു തെങ്ങ് തൈകളെ ഇപ്പോൾ കാണിക്കുന്നത്. ഇതൊക്കെ നമ്മളിവിടെ കൊടുത്തിരുന്നത് ആയിരം ആയിരം രൂപക്കല്ലേ കൊടുത്തിരുന്നത്?
ആയിരം വരും.
അപ്പൊ നമുക്ക് എത്ര രൂപക്ക് നമ്മൾ വീഡിയോ ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നത്?
ഇപ്പൊ എഴുന്നൂറ്റൻപതിന് തരാം.
എഴുന്നൂറ്റൻപത് രൂപക്കാട്ടോ ഇത് കൊടുക്കുന്നത്. നമ്മൾ വീഡിയോ ഓഫറായിട്ട് എഴുന്നൂറ്റമ്പത് രൂപക്കാണ്.
ഒറിജിനൽ ഗംഗാബോണ്ടം, ഒരു മാറ്റമില്ല,
ഒരു മാറ്റമില്ല, സംശയം ഒരിക്കലും സംശയമില്ലാത്ത ഒറിജിനൽ ഗംഗ ആ ഇവിടെ ചെയ്തതാണ്,
നമ്മളിവിടെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ മുകളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വർഷം പഴക്കമുള്ള തൈയാണിത്. അതിൽ ഒരു വർഷം കൂടെ കൂടുതൽ, അതായത് മൊത്തം രണ്ട് വർഷം ആയ തൈയാണ് ഇത്. ഏതാണ്ട് നമുക്ക് ഇനി എന്തായാലും ഒരു പത്ത് മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കിതിൽ കായ വരും.
ഉറപ്പായിട്ട് വരും.
ആ കൊല പത്ത് മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, നമുക്കിത് എത്ര രൂപക്ക് കൊടുക്കാം?
ഇത് നമുക്കിപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് വീട്ടിൽ ഡെലിവറി ചാർജ് ഇല്ലാണ്ട് കൊടുക്കാം, ഓൾ കേരള.
ഓൾ കേരള.
നമ്മൾ നേരത്തെ പറഞ്ഞ ഗംഗാബോണ്ടൻ്റെ ഏറ്റവും ചെറിയ തൈകൾ നമ്മൾ ഇവിടെ വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുന്നതാണ്. ഗംഗാബോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതാ കണ്ടോ, ഒരു ആറ് ഏഴ് പട്ടയാകുമ്പോഴത്തേന് ഇതിൻ്റെ കിളിയോല വിരിയും. ഇത് പെട്ടെന്ന് കായ്ക്കും. അതിൻ്റെ ഗംഗാബോണ്ടൻ കുള്ളൻ തൈകളുടെ ഒരു ലക്ഷണമാണിത്. പിന്നെ ഈ ഓല കണ്ടോ മാറി. പിന്നെ ഇതിൻ്റെ തേങ്ങ കണ്ടത് നമ്മൾ നമ്മൾ പിന്നെ ഒറിജിനൽ പപ്പായ ഷേപ്പ് തേങ്ങയാണ്. ഇതാണ് ഗംഗാബോണ്ടൻ എന്ന് പറഞ്ഞത്. ഇത് ഒന്നല്ല നൂറുകണക്കിന് അവിടെ ഇതുപോലെ കിടക്കുന്നുണ്ട്. നമ്മൾ മുളക്കാത്ത തൈകൾ, മുളച്ചത് തൈ കേടുന്നതൊക്കെ ആയിട്ട് ഇവിടെ നീ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷൂട്ട് ചെയ്തോ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇത് അവിടെ തേങ്ങ ഉണ്ടോ, ചകിരി നമ്മൾ കട്ട് ചെയ്താണ്. ചകിരി ഇങ്ങനെ വെറുതെ മാന്തി കഴിഞ്ഞാൽ ഇത്രയും ഇതിൽ ഇവിടുന്ന് അങ്ങോട്ട് തേങ്ങയാണ് ഉള്ളു നമ്മളെ കാണുമ്പോൾ. ഇത്രയേ ഉള്ളൂ ആകെ ചകിരിക്കനം. ഇതിലും കനം കുറവായിരിക്കും, ഇതിനെ കനം കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഇഷ്ടത്തിന് ഇത് ഇവിടെ നിനക്ക് സാമ്പിൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്മളിവിടെ തന്നെ ചെയ്തതാണിത്. നമ്മൾ എടുത്തതാണ്, നമ്മൾ ചെയ്തതാണ്. നമ്മൾ നേരിട്ട് തമിഴ്നാട്ടിൽ നിന്ന് തോട്ടത്തിൽ നിന്ന് തേങ്ങ എടുത്തിട്ട് ഇവിടെ പാകിയത്. അത് പാകിയ സ്ഥലങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്ക്, അവിടെ അതേ തേങ്ങയാണ് അതിനകത്ത് കിടക്കുന്നത്. അല്ലാതെ ആന്ധ്രയിൽ നിന്നോ കർണാടകയിൽ നിന്നോ ഒന്നും വരുന്ന നമ്മൾ ഈ പിന്നെ സണ്ണക്കി മറ്റേത് മറിച്ചതൊന്നും പറഞ്ഞ തൈകളൊന്നും കൊടുത്തിട്ട് നമ്മൾ ഗംഗാബോണ്ടാണ് പറഞ്ഞ് വിൽക്കുന്നതല്ല. ഒറിജിനൽ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ വലിയ സ്റ്റെപ്പ് മുതൽ അല്ല ഇത് മുതൽ ആ വലിയ സ്റ്റെപ്പ് വരെയുള്ള എല്ലാം അത് തന്നെയാണ്. നീ ആ ഗംഗാബോണ്ടിൻ്റെ നമ്മളാ പാകിയ സ്ഥലത്തേക്ക് വേണമെങ്കിൽ വീഡിയോ ഒന്ന് പിടിച്ചോ. നീ ഇപ്പോൾ എല്ലാ തേങ്ങയും അതുപോലെ അല്ലേ നിങ്ങളൊന്ന് നോക്കി.
ഓക്കെ,
അതിന് ശതമാനം തൈ മുളക്കൂല. അപ്പോൾ ബാലൻസ് ഉള്ള തൈകൾ മുളച്ചതാണ്. ഇവിടെ തന്നെ നമ്മൾ പാകിയിരുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇതിൽ നിന്ന് നമ്മൾ എത്ര എണ്ണം വേണമെങ്കിലും എടുത്ത് കാണിച്ചു തരാം. അതേ അതേ സാധനം തന്നെ അല്ലേ എന്ന് നിങ്ങൾ നോക്കൂ. ഇതാ ഒക്കെ ഒരേ ഒരേ രീതിയിലുള്ളതിനായിരിക്കും. ഇതാ ഇനി ഇതാ അവിടെ ഇവിടെ നമ്മൾ വലിച്ചു കൂട്ടിയിട്ടതാണ്. പല വീഡിയോ നമ്മൾ കാണാറുണ്ട്, നല്ല ഉരുണ്ട നാടൻ തേങ്ങ പോലുള്ളതൊക്കെ കാണിച്ചിട്ട് ഗംഗാബോണ്ടാണെന്ന് ആളുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണത്. ശരി, ഗംഗാബോണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പപ്പായ ഷേപ്പിലാണ് വരിക. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ചോദിക്കാം, ഏത് കൃഷി ഓഫീസിലോ ആരോട് വേണമെങ്കിലും അന്വേഷിക്കാൻ പറ്റും. ഗംഗാബോണ്ടം ഇങ്ങനെ പപ്പായ ഷേപ്പിലാണ് വരുന്നത്. പപ്പായ പോലുള്ള തേങ്ങ ഇതാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. നമ്മളെന്നല്ല ഗംഗാബോണ്ടം എന്ന് പറയുന്നത് ഇതിനാ. ഇതിൻ്റെ ചകിരി ഉണ്ടോ, ഇത്ര കനയുണ്ടാവുള്ളൂ. ഇതാണ്ടോ, ആണ്. അതാ ഞാൻ നേരത്തെ മറ്റേത് കുറച്ച് കൂടുതലാണ് പറഞ്ഞത്. കണ്ടോ കണ്ടോ ഇവിടുന്ന് ഇത് തേങ്ങ, ഇത് തേങ്ങ ചകിരി കുറവാണ്.
ചകിരി കുറവായിരിക്കും.
ഏതായാലും ഇത്ര സൈസ് ഉണ്ടാവും വെള്ളം. ഇത് ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ.
ഓക്കെ.